എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ PM Kisan Samman നിധിയിൽ അർഹരായിട്ടുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അനർഹരെ കണ്ടെത്തി പുറത്താക്കാനായിട്ട് തന്നെയാണ് കേന്ദ്രം ഇപ്പോൾ പല രീതിയിലുള്ള മാർഗ്ഗങ്ങളാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പഴയ ലിസ്റ്റിട്ടുള്ള വിതരണം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ ആൾക്കാർക്കൊന്നും തന്നെ വിതരണം ഇപ്പോൾ എത്തിയിട്ടില്ല. എല്ലാ കാര്യം കറക്റ്റ് ആക്കിയിട്ടുള്ളവർക്കും ഈ പ്രാവശ്യം വിതരണം ലഭിച്ചിട്ടില്ല. അപ്പോൾ കേന്ദ്രം ഉദ്ദേശിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ, ഇതിൽ നിന്നും അനർഹരെ കണ്ടെത്തി പുറത്താക്കുക. അതിനായിട്ട് പുതിയൊരു മാർഗം കേന്ദ്രം കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനായിട്ട് ഇപ്പോൾ കേന്ദ്രം പുതിയൊരു മാർഗം കൂടെ സ്വീകരിച്ചിരിക്കുകയാണ്, complete identity of previous owners details. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസുകൾ അവിടെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് കേന്ദ്രം നിർദ്ദേശിക്കും. അപ്പോൾ ചുമ്മാ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതല്ല. ഇപ്പോൾ ഭാര്യയാണ് അപേക്ഷിച്ചിരിക്കുന്നത് പൈസ വാങ്ങുന്നതെങ്കിൽ ഭർത്താവിൻ്റെ പേരും ആധാർ ഡീറ്റെയിൽസുകളും എല്ലാ രേഖകളും അവിടെ സമർപ്പിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഭർത്താവാണ് വാങ്ങിച്ചിരിക്കുന്നതെങ്കിൽ ഭാര്യയുടെ പേരും ആധാർ ഡീറ്റെയിൽസും അവിടെ സമർപ്പിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു വീട്ടിൽ രണ്ടുപേര് വാങ്ങിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ പ്രീവിയസ് ഓണേഴ്സ് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് തന്നെ കേന്ദ്രം നിർദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് തന്നെയും നിങ്ങൾക്ക് 21-ാമത്തെ ഗഡുവിന് മുടങ്ങിയിട്ടുള്ളവരുണ്ട്. നിങ്ങൾക്ക് ലാൻഡ് സീഡിങ് കുഴപ്പമില്ല, EKYC കുഴപ്പമില്ല, ബാങ്ക് സീഡിങ് കുഴപ്പമില്ല, എന്നിട്ടും ആ പേയ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിച്ചില്ല. അപ്പോൾ നേരെ നിങ്ങൾ PM കിസാൻ്റെ വെബ്സൈറ്റിൽ കയറി ചെക്ക് ചെയ്താൽ മതി. അവിടെ നിങ്ങൾക്ക് ഈ ഒരു ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് കാണിച്ചിട്ടുണ്ടാവും. അത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് PM Kisan Samman നിധിയുടെ തുക വിതരണം ഇനിയും ലഭിക്കുകയുള്ളൂ. അതിനി എല്ലാവർക്കും വരുന്നൊരു പണിയാണ്. കാരണം കേന്ദ്രത്തിന് പല രീതിയിലുള്ള മാർഗങ്ങൾ നോക്കിയിട്ടും എല്ലാവരെയും പൂർണ്ണമായിട്ടും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും രണ്ടുപേരും ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും ഈ ഒരു തുക കൈപ്പറ്റുന്ന ആൾക്കാരുണ്ട്. അവരെ കണ്ടെത്താൻ തന്നെയാണ് കേന്ദ്രം ഇപ്പോൾ ഈ ഒരു പുതിയ മാർഗം കൊണ്ടുവന്നിരിക്കുന്നത്. അത് എല്ലാവർക്കും നിർദ്ദേശിച്ചേക്കാം. ഇപ്പോൾ നിലവിൽ നമുക്ക് സ്റ്റാറ്റസ് പൂർണ്ണമായിട്ടും അപ്ഡേറ്റ് ആയെങ്കിൽ മാത്രമേ ആർക്കൊക്കെയാണത് വന്നിരിക്കുന്നത്. ഒരു പക്ഷേ നമുക്കത് എല്ലാവർക്കും നിർദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഡീറ്റെയിൽസുകൾ അവിടെ അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങളെ വീട്ടിൽ നിങ്ങൾ അപ്പം നമുക്ക് സിംഗിൾ ആണെന്നുണ്ടെങ്കിൽ ഒന്നും തന്നെ അവിടെ സബ്മിറ്റ് ചെയ്യേണ്ട. നമ്മുടെ മെറിറ്റൽ സ്റ്റാറ്റസ് ഡീറ്റെയിൽസിൽ അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവിടെ നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ സിംഗിൾ എന്നുള്ളത് മാത്രം കൊടുത്തുകൊണ്ട് തന്നെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ ഫാർമർ ID generate ആയിരിക്കണം. നിങ്ങൾക്ക് ഫാർമർ ID ഉണ്ടായിരിക്കണം. ഫാർമർ ID ഇല്ലാതെ ഇതൊന്നും അപ്ഡേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ PM കിസാൻ്റെ വെബ്സൈറ്റിൽ നമുക്ക് ലോഗിൻ ചെയ്യാം. അവിടെ അപ്ഡേറ്റ് മിസ്സിംഗ് ഇൻഫർമേഷൻ എന്നുള്ളൊരു പേജ് കാണും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ആധാർ നമ്പർ അവിടെ സബ്മിറ്റ് ചെയ്യുക. തൊട്ട് താഴെ കാണിച്ചിരിക്കുന്ന ക്യാപ്ഷൻ അതുപോലെ തന്നെ അവിടെ എന്റർ ചെയ്ത് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ ഇവിടെ കാണിച്ചിട്ടുണ്ട് നമ്മുടെ ഡീറ്റെയിൽസുകൾ, നമ്മുടെ ഫോൺ നമ്പർ, നമ്മുടെ ഫാർമർ ID എന്നുള്ളിടത്ത് അവിടെ ഒന്നും തന്നെ കാണിച്ചിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിത് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കില്ല. കാരണം അവിടെ ഫാർമർ ID നിർബന്ധമായിട്ടും വേണം. ആ ഫാർമർ ID ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. 5ഉം 6ഉം മാസമായിട്ട് ഇതുവരെയും ഫാർമർ ID approval ആവാത്ത നിരവധി പേരുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവിടെ അങ്ങനെ ഒരു ഓപ്ഷൻ വന്നാൽ ഫാർമർ ID അവിടെ ജനറേറ്റ് ആയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മളത് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ കണ്ടോ, missing landinformation എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഈ മിസ്സിംഗ് ലാൻഡ് ഇൻഫർമേഷൻ എന്നുള്ളത് ഫാർമർ ID generate ആയെങ്കിൽ മാത്രമേ നമുക്കവിടെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കത് ബാക്കിയുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഫാർമർ ID ഇനിയും അപ്രൂവൽ ആവാത്തിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം നിങ്ങളത് അപ്രൂവലാക്കി എടുക്കുക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ നിങ്ങളിത് കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസുകൾ അവിടെ അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. ഭാര്യയാണ് ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആരാണ്, നിങ്ങളുടെ പങ്കാളിയുടെ ഡീറ്റെയിൽസുകളെല്ലാം തന്നെ അവിടെ അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. ആധാർ ഡീറ്റെയിൽസ് വരെ അവിടെ കൊടുക്കണം. അത് കൊടുത്ത് മാത്രമേ ഈ ഒരു അപ്ഡേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിന് മുമ്പേ നിങ്ങളുടെ farmerid അവിടെ ജനറേറ്റ് ആയിരിക്കണം, അവിടെ അപ്രൂവൽ ആയിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊന്നും farmerid ഇല്ലാത്തതുകൊണ്ട് കുഴപ്പങ്ങളൊന്നും തന്നെ സംഭവിച്ചില്ല. എന്നാൽ ഇങ്ങനെ വരുന്നവർക്ക് farmerid നിർബന്ധമായിട്ടും അവിടെ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം കേന്ദ്രത്തിൻ്റെ അവസാനത്തെ ഒരു കളിയാണിത്. ഇനിയിപ്പോൾ ഒരു വീട്ടിൽ രണ്ടുപേര് വാങ്ങുന്നതൊക്കെ കണ്ടെത്താനായിട്ടുള്ള മാർഗം തന്നെയാണ് ഈ ഒരു പുതിയ പേജ് അവിടെ ക്രിയേറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും അതൊന്ന് ചെക്ക് ചെയ്ത് അങ്ങനെ ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും PM Kisan Samman നിധിയുടെ തവണകൾ മുടങ്ങുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.